ശ്രീഭഗവന്നാമഗീതം. മാധവ കേശവ കൃഷ്ണ അച്യുത പ്രഭോ ജനാർദ്ദനാം ഗോവിന്ദയാദവ ഹൃഷീകേശ ഹരേ സഖേ മധുസൂദനാം അരിസൂദനാ കേശി നിഷൂദനാ വാർഷ്ണേയ ഹരേ ഭഗവൻ. മാധവ കേശവ കൃഷ്ണ അച്യുത പ്രഭോ ജനാർദ്ദന ഭൂതഭൃത് ഭൂതേശ ഭൂതാനാമീശ്വര ഭൂതഭാവന ഭൂതമഹേശ്വര ഈശ്വര പരമേശ്വര പ്രഭോ ഈശ്വര പരമേശ്വര. മാധവ കേശവ കൃഷ്ണ അച്യുത പ്രഭോ ജനാർദ്ദന അമിതവിക്രമ മഹാബാഹോ അനന്തവീര്യ സഹസ്രബാഹോ വാസുദേവ പുരുഷോത്തമ അക്ഷര അവ്യയ ആദിദേവ അധിയജ്ഞ പരബ്രഹ്മ പരം ധാമൻ പരമപൂരുഷ അപ്രമേയ പവിത്ര മഹാത്മൻ അപ്രതിമ പ്രഭാവ. മാധവ കേശവ കൃഷ്ണ അച്യുത പ്രഭോ ജനാർദ്ദനാം അനന്ത അനന്തരൂപ വിശ്വരൂപ ജഗന്നിവാസ വിശ്വനിധാന വിശ്വമൂർത്തേ വിഭോ ഭഗവൻ യോഗിൻ യോഗേശ്വര കാല സനാതന പുരുഷ ശാശ്വത പുരാണ പുരുഷ ദേവ ദേവദേവ ദേവേശ ദേവവര സർവലോകമഹേശ്വര ജഗത്പതേ വിശ്വേശ്വര. മാധവ കേശവ കൃഷ്ണ അച്യുത പ്രഭോ ജനാർദ്ദനാം കിരീടിൻ ഗതിൻ ചക്രിൻ ചതുർഭുജാം കമലപത്രാക്ഷ ശശിസൂര്യനേത്രാം ശാശ്വത ധർമ്മഗോപ്ത വേദാന്തകൃത് വേദവേദ്യ വേദവിദ് ആദികർത്ത വിഷ്ണോ. ഓം ക്ലീം കൃഷ്ണായ നമ. ഓം ക്ലീം കൃഷ്ണായ നമ. ഓം ക്ലീം കൃഷ്ണായ നമ.
ധ്യായേദ്വിസ്തൃതഭാരദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്യുതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം. ശബ്ദം പകർന്നത് കാ_ളി_കാ_വ് t.g. Divakar, സംയോജകൻ Thri_Sahasra_Dalam. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ.